അങ്ങനെ Shirur Arjun ന്റെ ലോറി പെട്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾക്ക് ഇന്ന് വിരാമമായിരിക്കുകയാണ്. Arjun ന്റെ ബോഡിയും Arjun ന്റെ ലോറിയുടെ ക്യാബിനും ഇന്നിപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരുന്നു Arjun തിരിച്ചു വരില്ല എന്നുള്ള സത്യം എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷെ എന്താണെങ്കിലും വീട്ടുകാരെ വെച്ച് നോക്കുമ്പം Arjun തിരിച്ചു വന്നില്ലെങ്കിൽ പോലും ആ ശരീരമൊന്ന് കിട്ടുക, അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ വലിയ കാര്യങ്ങളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അല്ലാത്തവരെ സംബന്ധിച്ച് എന്താണെന്നറിയില്ല. എന്താണേലും ഞാനൊരു വിശ്വാസിയാണ്. അപ്പം Arjun ന്റെ വീട്ടുകാരും വിശ്വാസി വിശ്വാസികളാണ്. അല്ലെങ്കിൽ തന്നെയും എന്താണ് പറയുക, അത് ഒരു നമ്മുടെ ഒരു വീട്ടുകാരുടെ ഒരു ഇതാണ്. അപ്പം എന്താണെങ്കിലും Arjun ന്റെ ബോഡി ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് രീതിയിലായിരിക്കും ആ ബോഡി ഉണ്ടാവുക എന്നുള്ളത് പറയണ്ട. എഴുപത്തൊന്ന് ദിവസമായി വെള്ളത്തിൽ തന്നെ കിടക്കുന്ന ഒരു ക്യാബിനും അതിൻ്റെ ഉള്ളിലുള്ള ശരീരവുമാണ്. അപ്പോൾ ഭയങ്കര അവസ്ഥയാണ്. പക്ഷെ എന്താണെങ്കിലും മനാഫ് അടക്കമുള്ള ആളുകൾ എത്രത്തോളം അതിനു വേണ്ടി പ്രയത്നിച്ചു എന്ന് പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. അത് നമ്മുടെ ഈശ്വർ മാൽപ്പി ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, അതുപോലെ തുടങ്ങി എത്രയോ ആൾക്കാർ, എത്രയോ മലയാളികളും മലയാളികളല്ലാത്തതുമായ എത്രയോ ആൾക്കാരുടെ കഠിനമായ പരിശ്രമം. അതിന് എന്താണ്, ഒരു ഡ്രൈവറല്ലേ പോയത്, എന്തിനാണ് അവന് വേണ്ടി ഇത്ര അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുന്ന കുറേ കർണാടകക്കാർ. കർണാടകയിലെ സാധാ ആൾക്കാരല്ല കേട്ടോ, കർണാടകയിലെ വലിയ ഉദ്യോഗസ്ഥരും അവിടുത്തെ വലിയ വലിയ ആൾക്കാരും. പക്ഷേ നമ്മൾ മനുഷ്യജീവന് കൽപ്പിക്കുന്നൊരു വിലയുണ്ട്. അത് ലോറിയുടെ ഉടമയായിക്കോട്ടെ, ലോറിയുടെ ഡ്രൈവർ ആയിക്കോട്ടെ, ലോറിയുടെ ക്ലീനർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മൾ മനുഷ്യജീവന് കൊടുക്കുന്നൊരു വിലയുണ്ട്. അപ്പം മനാഫൊക്കെ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, Arjun ന്റെ ഉമ്മയ്ക്ക് അല്ല അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട്. അപ്പം Arjun എ കിട്ടില്ല എന്നറിയാമായിരുന്നു, പക്ഷേ കിട്ടില്ല എന്നല്ല, ജീവനോടെ കിട്ടില്ല എന്നറിയാമായിരുന്നു, പക്ഷേ ഇങ്ങനെയെങ്കിലും വേണം എന്നുള്ളത് അവരുടെ നിർബന്ധമായിരുന്നു. എന്താണെങ്കിലും അവരതിനകത്ത് വിജയിച്ചു കേട്ടോ. അത് എത്രത്തോളം മനാഫൊക്കെ എത്രത്തോളം അതിൻ്റെ പുറകെ കിടന്നോടി എന്നുള്ളതിന് കണ്ണും കണക്കുമില്ല. മനാഫ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ലോറി വേണ്ട, ലോറി വേണമെന്ന് പറയുന്നില്ല, പക്ഷേ Arjun Arjun ന്റെ എന്തെങ്കിലും ഒന്ന് കിട്ടണം. അപ്പോൾ Arjun ആ ലോറി ക്യാബിനുള്ളിലുണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇല്ലായിരുന്നോ എന്നുള്ളൊക്കെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ Arjun ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്താണെങ്കിലും അവിടുത്തെ ചായക്കടക്കാരൻ്റെ ചായക്കടയുടെ പുറകിൽ നിന്നാണ് കിട്ടിയത്. അപ്പം ഇത് ഇപ്പോഴും അതിൻ്റെ വിവാദങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അവർ വന്നിട്ട് അവിടെ താമസിപ്പിച്ചു, അതായത് രഞ്ജിത്ത് ഇസ്രായേൽ വന്നിട്ട് അവിടെ തപ്പുന്നത് താമസിപ്പിച്ചു, ഇവിടെ തപ്പുന്നത് താമസിപ്പിച്ചു, അന്വേഷണം വേറെ വഴിക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന രീതിയിൽ ആരും Arjun എ കിട്ടരുത് അല്ലെങ്കിൽ ഇത് ഈ അന്വേഷണം എവിടെ എത്തരുത് എന്നുള്ള രീതിയൊന്നുമല്ല. എല്ലാവരും വിചാരിച്ച arjun എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം, arjunോടെ ജീവനോടെ കിട്ടണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് എല്ലാവരും എല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നെയും പറയാനുള്ളതാണെങ്കിൽ ആ കർണാടകക്കാരുടെ ആ ആദ്യ ദിവസങ്ങളിലെ ഒരു ഒന്നുമില്ലാത്തൊരു തെരച്ചിലും അതിൻ്റെ കാര്യങ്ങളും പിന്നീട് ഡ്രഡ്ജർ എത്തിക്കാൻ ഇത്രയും ദിവസം വൈകിച്ചതും, ഇനിയിപ്പോൾ അതിനകത്തേക്കൊന്നും പോയിട്ട് കാര്യമില്ല. എന്തായാലും ഷിരൂരിലെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി. വളരെ വിഷമമുണ്ട്, പക്ഷേ വിഷമിക്കുകയല്ല ഈ സമയത്ത് ചെയ്യേണ്ട. ഈ സമയത്ത് ഇത്രയെങ്കിലും ആയല്ലോ, arjun എവിടെയാണ് എന്നുള്ളൊരു ഉത്തരം കിട്ടിയല്ലോ എന്നോർത്ത് നമ്മൾ ആശ്വസിക്കുകയാണ് വേണ്ടത്. എന്താണെങ്കിലും മനാഫ് പറഞ്ഞതുപോലെ തന്നെ അവർ arjunനെയും കൊണ്ട് തന്നെയാണ് തിരിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ വളരെ ആശ്വാസമായി, സന്തോഷമായി എന്ന് പറയില്ല, പക്ഷെ ആശ്വാസമായി. ഒന്നും എത്താതെയും എവിടെ എത്താതെയും പോയില്ലല്ലോ. എന്താണെങ്കിലും arjunൻ്റെ ലോറി എന്ന് മനസ്സിലായി. അതിൻ്റെ ഉള്ളിൽ arjunൻ്റെ ശവശരീരം കണ്ടെത്തി. എന്താണെങ്കിലും ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിച്ച മനാഫ് എന്ന് പറയുന്ന വ്യക്തിയും ഇതിനു വേണ്ടി പ്രവർത്തിച്ച് നമ്മൾ കാണാത്ത ഒരുപാട് ആൾക്കാരും നമുക്കറിയുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അവർക്കൊക്കെ വലിയൊരു സല്യൂട്ടാണ്. പിന്നെ ഇതിൽ നിന്ന് പറയാനുള്ള വേറൊരു കാര്യം, ഇത് ഇനിയും രണ്ടുപേരുടെ ബോഡി എന്തോ കിട്ടാനുണ്ട് തമിഴ്നാട്ടുകാരുടെ. പക്ഷേ അതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ക്യാബിനുള്ളിലായതുകൊണ്ടാണ് ഈ ബോഡി കിട്ടിയത്. ഇപ്പം ഈ ക്യാബിൻ പൊക്കിയെടുത്ത് കഴിഞ്ഞിട്ട് അതിനുള്ളിൽ ബോഡി ഇല്ലെങ്കിൽ പിന്നെ തപ്പുക എന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമാണ്. ഇത്രയും വലിയ പുഴയിൽ പിന്നെ എവിടെ പോയി തപ്പാനാണ്? ഇതിപ്പം ക്യാബിനെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബോഡി ഉള്ളത് കൊണ്ട് എന്താണ് കാര്യങ്ങൾ ഇതായി. ആ പിന്നെ ഇപ്പം ഈ തെരച്ചിൽ ഇതോടുകൂടി അവർ വെച്ച് അവസാനിപ്പിക്കും. കാരണം malayalam മാധ്യമങ്ങളും അവരുടെ ആൾക്കാരും ഒക്കെ തിരിച്ചു പോരും. പിന്നെ ഇപ്പോൾ അവിടെയുള്ള മൂന്ന് തമിഴരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അവരുടെ അവസ്ഥ അവരുടെ അവസ്ഥയല്ല, അവരുടെ ഒന്നും ഇനിയിപ്പം ഒന്നും നോക്കണ്ട നോക്കേണ്ട കാര്യമില്ല. നോക്കിയാലും കിട്ടാൻ സാധ്യതയില്ല. എന്താണെങ്കിലും ഷിരൂരിലെ arjunുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്.